ആളുകൾ നമ്മളെ വേദനിപ്പിക്കാറുണ്ട്. ചില സാഹചര്യങ്ങളിൽ നിന്ന് ഈ വേദന നമ്മൾ അനുഭവിക്കാറുണ്ട്. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ നമ്മുടെ മനസ്സ് പറയും മൗനമാണ് നല്ലത്. ഈ മൗനമാണ് നല്ലതെന്ന് നമ്മൾ പറയുന്നത് നമ്മൾ വായിച്ചും കേട്ടും അറിഞ്ഞ അറിവിൽ നിന്നാണ് നമ്മൾ പറയുന്നത്. പക്ഷെ നമ്മൾ മൗനത്തിലാകുമ്പോൾ അവിടെ വേദനയുണ്ടെങ്കിൽ അവിടെ മൗനമാണെന്ന് പറയാൻ കഴിയില്ല. കാരണം നമ്മുടെ വേദനയെ അടിച്ചമർത്തുകയാണ് ചെയ്യുന്നത്. അതുമാത്രമല്ല, അന്യായമായി ചെയ്യുന്ന ആ ഒരു പ്രവൃത്തിക്ക് അയാൾക്ക് അനുവാദം കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ സാഹചര്യത്തിലും നമ്മൾ വേദന അനുഭവിക്കുന്നുണ്ട്. നമ്മൾ നമ്മളെ വേദനിപ്പിക്കുന്നുണ്ട് ആ നിമിഷം. ഈ സാഹചര്യം മനസ്സിലാക്കിയിട്ട് ശാന്തമായിട്ട് സ്വസ്ഥമായിട്ട് അയാളോട് പറയണം, നിങ്ങളുടെ പ്രവൃത്തികൾ എന്നെ വളരെയധികം വേദനിപ്പിക്കുന്നുണ്ട്. ശരിയായ ഒരു ചെറിയ ശ്രദ്ധ നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ വേദനയിൽ നിന്ന് മോചിതനാകാൻ സാധിക്കും. അങ്ങനെ ആ രീതിയിൽ പറയുക. അയാളോടുള്ള കോപമോ വെറുപ്പോ ഒന്നും നമ്മുടെ മനസ്സിൽ സൂക്ഷിക്കാനേ പാടില്ല. ശാന്തമായിട്ടാണ് നമ്മൾ പറയേണ്ടത്. അതുമാത്രമല്ല, അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നിന്ന് അയാളുമായിട്ടുള്ള സമ്പർക്കം വളരെയധികം കുറക്കാൻ നോക്കണം. എന്ത് വില കൊടുത്തിട്ടും നമ്മുടെ മനസ്സിൻ്റെ വേദനയെ നമ്മൾ രക്ഷിക്കണം. അയാളോട് കോപമൊന്നും പാടില്ല, വെറുക്കാനും പാടില്ല. അതായത് നമ്മൾ ശാന്തരായിട്ട് ഇരിക്കുക. ശാന്തരായിരിക്കുന്ന സമയത്ത് നമ്മുടെ ഉള്ളിൽ ഒരു വെളിച്ചം, ഒരു വഴികാട്ടി വരും. അതെന്ന് പറഞ്ഞാൽ, ആ വഴികാട്ടി വെളിച്ചം എന്ന് പറഞ്ഞാൽ നമുക്ക് ശരിയായിട്ടുള്ള ഒരു കാഴ്ചപ്പാട് ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ഈ രീതിയിൽ നമ്മൾ ചെയ്യുമ്പോൾ, ആ രീതിയിൽ നമ്മൾ ചെയ്യുമ്പോൾ അവിടെ മൗനവും ഉണ്ട്, ആ നമ്മളെ വേദനിപ്പിക്കാതിരിക്കാനുള്ള ആ ഒരു സാഹചര്യം നമ്മൾ നമുക്കായിട്ട് ഒരുക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരുക്കാൻ കഴിയട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ.